Wayanad ടിൽ നിന്നുള്ളൊരു വാർത്തയിലേക്കാണ്. മാതാപിതാക്കളോട് രാസലഹരിക്ക് അടിമയായ മകന്റെ കൊടും ക്രൂരത. Wayanad തലപ്പുഴയിൽ മകൻ അച്ഛനെ മർദ്ദിച്ചു. പിതാവിനെയും മുത്തശ്ശിയെയും അമ്മയെയും സഹോദരിയെയും വീട്ടിൽ നിന്ന് പുറത്താക്കി. പിതാവിനെ കൊല്ലുമെന്നും രാസലഹരിക്ക് അടിമയായ മകന്റെ ഭീഷണിയുണ്ട്. വീട്ടിൽ കയറാൻ ഭയന്ന് പിതാവ് കഴിയുന്നത് കടവരാന്തയിലാണ്. പിതാവിന്റെ പ്രതികരണം ഒന്ന് കേൾക്കൂ.
എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ മകൻ അവിടെയുണ്ട്. നിൻ്റെ അമ്മയും നിൻ്റെ പെങ്ങളെയും നിന്നെ ഞാൻ കൊല്ലും മോൻ പറഞ്ഞു.
അവൻ കഞ്ചാവ് ഉപയോഗിക്കുന്നു. എന്താ ഉപയോഗിക്കുന്നത്?
എന്നെ അവനെല്ലാം ഉപയോഗിക്കുന്നുണ്ട്, എല്ലാം ഉപയോഗിക്കുന്നുണ്ട്.
എം ഡി എം എ ഒക്കെ ഉപയോഗിക്കും.
ഇപ്പം പിന്നെ എന്നെ വിളിച്ചിട്ട് അസഭ്യമാക്കിയതാണ്. എന്നെ ഏത് ജീവനോടെ ഏത് വീട്ടിലാണ് പറഞ്ഞു. എൻ്റെ അമ്മയൊക്കെ ഞാൻ പാലക്കാട് വിട്ടു, എൻ്റെ ഭാര്യ ഏത് ബസ് സ്റ്റേഡിലാണ്. അത്ര ഇല്ല.
അപ്പോൾ നിങ്ങൾ വീട്ടിൽ പോക്കില്ലേ ഇപ്പോൾ? എത്ര ദിവസമായി വീട്ടിൽ പോകാതായിട്ട്?
അഞ്ച് ദിവസമായി ഈ ലോകത്ത് ജീവിക്കാനുള്ള അധികാരമില്ലെങ്കിൽ ഏത് ഇനി ആത്മഹത്യയിലാണ് സാർ, നിവൃത്തിയില്ല. സത്യമാണ്.
ദീപക് മോഹൻ നൽകും വിശദാംശങ്ങൾ. ദീപക് മോഹൻ, ഒരു പിതാവ് കരഞ്ഞു പറയുകയാണ് ആത്മഹത്യയല്ലാതെ ഇനി വഴിയില്ലാന്ന്. ഇവിടെയും ലഹരിയാണ് വില്ലൻ അല്ലേ ദീപക്?
തീർച്ചയായും റോഷ്നി, ഒരു പിതാവിന്റെ കണ്ണുനീർ. മകൻ രാസലഹരിക്കടിമയായി സ്ഥിരമായി മാതാപിതാക്കളെ മർദ്ദിക്കുന്നു. അമ്മയെയും മുത്തശ്ശിയെയും സഹോദരിയുമൊക്കെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയിരിക്കുകയാണ്. ആ ആ പിതാവ് കണ്ണു നിറഞ്ഞാണ് പോറ്റി വളർത്തിയ മകൻ ലഹരിക്കടിമയായി ചെയ്തു കൂട്ടുന്ന അക്രമങ്ങൾ മൂലം പിതാവ് വളരെ സങ്കടത്തിലാണ്. കഴിഞ്ഞ രണ്ട് ആഴ്ചയായി ഈ സംഭവം നടക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പിതാവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. നമ്മൾ ഇന്നലെ പിതാവുമായി സംസാരിച്ചതാണ്. പിന്നീടാണ് പോലീസ് സ്ഥലത്തെത്തി ഇപ്പോൾ മകനു വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ലഹരി ഉപയോഗിച്ചതിന് ശേഷം വീട്ടിലെത്തുക, വീട്ടിലെത്തി അക്രമാസക്തമാകുക, ഈ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഒക്കെ മർദ്ദിക്കുക എന്നുള്ളത് പതിവാണ്. മകന്റെ പേരിൽ മുൻപും പോക്സോ കേസും അതുപോലെ തന്നെ ലഹരി കേസുകൾ ഉൾപ്പെടെ ഉണ്ട് എന്നാണ് പുറത്തു വരുന്നത്. Wayanad തലപ്പുഴ സ്വദേശിയാണ് ഇയാൾ. വളരെ വലിയ സങ്കടത്തിലും സങ്കട കയത്തിൽ തന്നെയാണ് പിതാവ്. മകന്റെ ഉപദ്രവം മൂലം സഹിക്കാനാകാതെ വീട്ടിൽ നിന്നിറങ്ങി ഇപ്പോൾ അഞ്ച് ദിവസമായി കടവരാന്തയിലാണ് ഈ പിതാവ് കഴിയുന്നത്. ഏതായാലും ലഹരി വരുത്തിയ വിപത്തിന് ഒരു ഇരയായി ഒരു പിതാവ് തീർന്നിരിക്കുന്നു. റോഷ്നി.
യെസ്, ദീപക് മോഹനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. അതും.